നമസ്കാരം. തീർത്തും വിരസമായ സ്ഥിരത പുലർത്തുന്ന ഒരാള് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പരിശീലകൻ ഗൗതം ഗംഭീറിനെ അദ്ദേഹത്തെ അടുത്തറിയാവുന്ന ആളുകൾ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി തന്റെ ഭക്ഷണ രീതിയിൽ പോലും മാറ്റം വരുത്താത്ത ഒരു മനുഷ്യൻ. ഒരു സാധാരണ ചടങ്ങിന് പോകുമ്പോൾ ഡെനിം ധരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആള്. വർഷങ്ങളായി ആ ശീലവും മാറിയിട്ടില്ല. എന്നാൽ ക്രിക്കറ്റിലേക്ക് എത്തുമ്പോൾ കർക്കശമായി പ്രവർത്തിക്കുന്ന ഒരു ക്രിക്കറ്റ് ബ്രെയിനായി ഗംഭീർ മാറും. തന്ത്രപരമായ വിവിധ പ്രശ്നങ്ങൾ പരിഹാരം കണ്ടെത്തുന്ന അദ്ദേഹത്തിന്റെ രീതി ഏറെ വ്യത്യസ്തമാണ്. ജൂലൈയിൽ ടി ട്വന്റി ലോകകപ്പ് വിജയത്തോടെ രാഹുൽ ദ്രാവിഡ് തന്റെ ചുമതല അവസാനിപ്പിച്ചതിനു പിന്നാലെയാണ് ഗംഭീർ ദേശീയ ടീമിന്റെ ചുമതല ഏറ്റെടുത്തിട്ട് ഇപ്പോൾ എട്ട് മാസമായി. ഒരു വശത്ത് വലിയ പരാജയങ്ങൾ നൽകിയ തിരിച്ചടികൾക്കൊപ്പം ചാമ്പ്യൻസ് ട്രോഫിയിലെ കിരീട നേട്ടവും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഇനി അടുത്ത രണ്ട് നിർണായക വർഷങ്ങളാണ് ഗംഭീറിന് മുന്നിലുള്ളത്. ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ മാറ്റങ്ങൾക്ക് തന്നെ വിധേയമാകാൻ പോകുന്ന രണ്ട് വർഷങ്ങൾ. അദ്ദേഹം ഇതിനോടകം തന്നെ തന്റെ പ്രൊബേഷൻ കാലയളവ് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇംഗ്ലണ്ടിൽ നടക്കാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയാണ് അടുത്ത പ്രധാന പരീക്ഷണം. I P L കഴിഞ്ഞ് ഒട്ടും സമയമില്ലാതെയാണ് ടെസ്റ്റ് പരമ്പരയുടെ ആരംഭം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പാണ് ഗംഭീറിന്റെ അടുത്ത പ്രധാന പരീക്ഷണം. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പും അദ്ദേഹത്തിന് മുന്നിലുണ്ട്. ടി ട്വന്റിയിൽ ഇതിനോടകം തന്നെ സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിൽ ഒരു കോർ ടീമിനെ ഉണ്ടാക്കാൻ ഗംഭീറിന് സാധിച്ചിട്ടുണ്ട്. രോഹിത്തും കോഹ്ലിയും രവീന്ദ്ര ജഡേജയുമെല്ലാം ടി ട്വന്റി അവസാനിപ്പിച്ച ഘട്ടത്തിലാണിത് എന്നതും ശ്രദ്ധേയമാണ്. അവരുടെ അഭാവത്തിലും പുതിയൊരു ബ്രാൻഡ് ക്രിക്കറ്റിന് രൂപം നൽകാനും അതിന് ലോകമെമ്പാടും ആരാധക വൃത്തമുണ്ടാക്കാനും ഗംഭീറിന് സാധിച്ചിട്ടുണ്ട്. അഭിഷേക് ശർമ്മയിലെ ഒളിഞ്ഞിരിക്കുന്ന പോരാളിയെ കണ്ടെത്തിയതും ഗംഭീർ തന്നെയാണ്. ടി ട്വന്റിയിൽ ജസ്പ്രീത് ബുംറയും വരുൺ ചക്രവർത്തിയും ചേർന്ന് എറിയാൻ പോകുന്ന എട്ട് ഓവറുകൾ ഏതൊരു ലോകോത്തര ബാറ്ററുടെയും പേടി സ്വപ്നമായിരിക്കും. ഗംഭീറിനു കീഴിലാണ് സഞ്ജു സാംസണും തന്റെ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുള്ളത്. അർഷ്ദീപ് സിംഗ് ഇന്ത്യയുടെ സ്ട്രൈക്ക് ബൗളറായി മാറിയതും ഒപ്പം ഹാർദിക് പാണ്ഡ്യ, നിതീഷ് കുമാർ റെഡ്ഡി, ശിവം ദുബെ എന്നീ മൂന്ന് സീം ഓൾറൗണ്ടർമാരും ചേരുമ്പോൾ ആ വിഭാഗത്തിലും ആശങ്കകളില്ല. ഏകദിനത്തിലേക്കും ടെസ്റ്റിലേക്കും വരുമ്പോൾ തന്റെ മാൻ മാനേജ്മെന്റ് മികവ് നന്നായി ഉപയോഗിക്കേണ്ടതായി വരും. ഏകദിനത്തിൽ നിന്ന് ഉടൻ വിരമിക്കില്ലെന്ന് രോഹിത്തും കോഹ്ലിയും വ്യക്തമാക്കിയിട്ടുണ്ട്. വിരമിക്കൽ വ്യക്തിഗത തീരുമാനമാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇരുവരും മികവ് പുലർത്തുകയും ചെയ്തു. എന്നാൽ ദുബായിലേതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പിൽ ഗംഭീറിന് നാല് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരെ ഇറക്കി കളിപ്പിക്കാനും അതുവഴി എതിരാളികളെ ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അൻപത് എന്ന സ്കോറിൽ ഒതുക്കാനും സാധിക്കില്ല. രോഹിത്തിന്റെയും കോഹ്ലിയുടെയും കാര്യത്തിൽ അതിനാൽ തന്നെ ഗംഭീർ ഇടപെടേണ്ടി വന്നേക്കും. ടീം ഫസ്റ്റ് എന്ന അദ്ദേഹത്തിന്റെ തത്വശാസ്ത്രത്തിൽ മാറ്റം വരാൻ സാധ്യതയില്ല. ലോകകപ്പിന് മുമ്പ് ഇരുപത്തിയേഴ് ഏകദിന മത്സരങ്ങൾ മാത്രമാണ് ഇന്ത്യക്ക് ശേഷിക്കുന്നത്. അതിൽ രോഹിത്തിന്റെ സ്ഥാനം എങ്ങനെ ഗംഭീർ കാണുന്നു എന്നതാണ് കാര്യം. രോഹിത്തിന്റെ കാര്യത്തിൽ ബോർഡിൽ നിന്നും സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്നും ഗംഭീർ വ്യക്തിഗത ആവശ്യപ്പെട്ടാൽ അതിൽ അതിശയിക്കേണ്ടതില്ല.
അടുത്തൊരു ക്യാപ്റ്റനെ കുറിച്ച് ചിന്തിക്കേണ്ട സമയവും അതിക്രമിച്ചു. ശുഭ്മാൻ ഗില്ലിലേക്കാണോ ഹാർദിക് പാണ്ഡ്യയിലേക്കാണോ ആ അവസരം പോകേണ്ടതെന്നത് ഗംഭീറിന്റെ തീരുമാനമായിരിക്കും. രോഹിത്തും യശസ്വി ജയ്സ്വാളും കെ എൽ രാഹുലും വിരാട് കോഹ്ലിയും ഇറങ്ങുന്ന ടെസ്റ്റ് ടീമിൽ ഗില്ലിനെ എവിടെ കളിപ്പിക്കുമെന്നതാണ് ഗംഭീറിന് മുന്നിലുള്ള മറ്റൊരു വെല്ലുവിളി. ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങളാണ് അദ്ദേഹത്തിന് മുന്നിലുള്ളത്. പക്ഷെ ധീരമായ തീരുമാനങ്ങൾ എടുക്കാൻ അദ്ദേഹം ഒരിക്കലും ഭയപ്പെട്ടിട്ടില്ല എന്നതോർക്കണം.